ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടു. ഞാനിവിടെ പറയുന്നത് ചിങ്ങം രാശിയിൽ ജനിച്ചവരുടെ ജൂലൈ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. മകം നക്ഷത്രവും പൂരം നക്ഷത്രവും ഉത്രം നക്ഷത്രം 15 നാഴികയും കൂടിച്ചേരുന്നതായിട്ടുള്ള ചിങ്ങം രാശിയിൽ ജനിച്ചവർക്ക് ഈ ജൂലൈ മാസത്തിൽ ജന്മരാശ്യാധിപനായിരിക്കുന്ന സൂര്യനാണെങ്കിൽ 11-ാം ഭാവത്തിലും പിന്നീട് ഈ സൂര്യൻ 12-ാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്തിലൂടെയും സഞ്ചരിക്കുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഈ സമയത്ത് രോഗസ്ഥാനാധിപനായിരിക്കുന്ന ശനീശ്വരനാണെങ്കിലോ കണ്ടകശനിയായിട്ട് വക്രസ്ഥിതിയിലൂടെ സഞ്ചരിക്കുന്നതും ഈ ശനിയുടേതായിട്ടുള്ള ദൃഷ്ടിയാണെങ്കിലോ ജന്മരാശിയിലേക്ക് വരുന്നതിനാലും അഷ്ടമഭാവത്തിലാണെങ്കിലോ രാഹുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ട് ചിങ്ങം രാശിയിൽ ജനിച്ചവർ അവരുടെ ദൈനംദിന ജീവിതത്തിൽ എന്തൊക്കെ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധയും ക്ഷമാശീലവും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഒരു അടുക്കും ചിട്ടയും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ജൂലൈ മാസത്തിൽ. ധനസന്താനകാരകനായിട്ടുള്ള വ്യാഴമാണെങ്കിലോ കർമ്മസ്ഥാനത്ത് നിന്നുകൊണ്ട് ധനസ്ഥാനത്തേക്കും നാലാം ഭാവമായിട്ടുള്ള സുഖസ്ഥാനത്തേക്കും നോക്കുന്നതിനാലും ധനപരമായിട്ടും ഗൃഹസംബന്ധമായിട്ടും ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. എന്നാൽ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ധനസ്ഥാനമായിട്ടുള്ള രണ്ടാം ഭാവത്തിൽ കേതുവും അഷ്ടമഭാവത്തിലാണെങ്കിൽ രാഹുവിൻ്റേതായ സാന്നിധ്യമുള്ളത് കൊണ്ട് ധനപരമായിട്ടുള്ളതായ ക്രയവിക്രയങ്ങളിൽ, കൊടുക്കൽ വാങ്ങലുകളിൽ നഷ്ടം വരാതെ നോക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ജൂലൈ മാസത്തിൽ.
ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും ഈ സമയത്ത് പരസ്പരം കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടിയിട്ടും ക്ഷമാശീലത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകുന്നത് വളരെ വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. തൊഴിൽപരമായിട്ട് ചിന്തിക്കുമ്പോൾ കർമാധിപതിയായിട്ടുള്ള ശുക്രനും ജന്മരാശ്യാധിപനായിരിക്കുന്ന സൂര്യനും ലാഭസ്ഥാനത്ത് നിൽക്കുന്നതും കർമ്മസ്ഥാനത്തേക്ക് സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റേതായിട്ടുള്ള സ്വാധീന ശക്തി കാണുന്നതുകൊണ്ടും ഭാഗ്യസ്ഥാനത്താണെങ്കിലോ ചൊവ്വയുടേതായിട്ടുള്ള സാന്നിധ്യമുള്ളതുകൊണ്ട് ജൂലൈ മാസത്തിൻ്റെ ആരംഭത്തിൽ കർമ്മസംബന്ധമായിട്ടും ലാഭകരമായിട്ടും ഭാഗ്യപരമായിട്ടുമുള്ള ധാരാളം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പക്ഷെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ജൂലൈ മാസം 11-ാം തീയതി മുതൽ ഈ കർമാധിപനായിരിക്കുന്ന ശുക്രൻ ദുരിതസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നതും ജൂലൈ മാസം 16-ാം തീയതി മുതലാണെങ്കിൽ ജന്മരാശ്യാധിപനായിരിക്കുന്ന സൂര്യനും ദുരിതസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നതുകൊണ്ട് ജൂലൈ മാസം പകുതിക്ക് ശേഷം രണ്ടാഴ്ചക്കാലത്ത് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും കൃത്യനിഷ്ഠയോട് കൂടിയിട്ട് കാര്യങ്ങളെല്ലാം നോക്കിക്കണ്ട് പ്രവർത്തിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. കർമ്മസംബന്ധമായിട്ട് ചില സമയങ്ങളിൽ ഉണ്ടാകുന്നതായ മാനസികമായിട്ടുള്ള സമ്മർദ്ദം കർമ്മ മേഖലയെ ബാധിക്കാതെ നോക്കുന്നതും വളരെ നല്ലതാണ്. വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വിദ്യാമാതുലകാരകനായിട്ടുള്ള ബുധനാണെങ്കിൽ ജൂലൈ മാസത്തിൻ്റെ ആരംഭത്തിൽ 12-ാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നതിനാലും ഈ സമയത്ത് അഷ്ടമഭാവത്തിലാണെങ്കിലോ രാഹുവിൻ്റേതായ സാന്നിധ്യമുള്ളതിനാൽ കഠിനാധ്വാനം ചെയ്ത് പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലും ശ്രദ്ധ കൊടുക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ജൂലൈ മാസത്തിൻ്റെ ആരംഭത്തിൽ. എന്നാലോ ജൂലൈ മാസം 19-ാം തീയതിക്ക് ശേഷം ഈ വിദ്യാമാതുലകാരകനായിട്ടുള്ള ബുധൻ ജന്മരാശിയിലൂടെ സഞ്ചരിക്കുകയും അഞ്ചാം ഭാവാധിപതിയായിട്ടുള്ള വ്യാഴത്തിൻ്റേതായിട്ടുള്ള സ്വാധീനശക്തി കാണുന്നതുകൊണ്ട് ജൂലൈ മാസം 19-ാം തീയതിക്ക് ശേഷം വിദ്യാർത്ഥികളിലെ പഠനകാര്യങ്ങളിൽ ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പഠനവുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുക്കുവാനും പ്രവർത്തിക്കുവാനുമുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ് ജൂലൈ മാസം 19-ാം തീയതിക്ക് ശേഷം. അതുകൊണ്ട് ഈ സമയത്ത് ചിങ്ങം രാശിയിൽ ജനിച്ചവർ നവഗ്രഹ ക്ഷേത്രത്തിലെ ശനീശ്വരന് നീരാഞ്ജനം വഴിപാട് ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്. ശിവക്ഷേത്രത്തിലാണെങ്കിൽ ശംഖാഭിഷേകം വഴിപാട് ചെയ്യുന്നതും ദേവീക്ഷേത്രത്തിലെ ഭഗവതി സേവ ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ ഐശ്വര്യമായിട്ടാണ് കാണുന്നത്.